കൃഷ്ണപുരം വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്.എസ്.എൽ.സിക്ക് 100% വിജയം. 28 വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടി. വിജയിച്ച വിദ്യാർത്ഥികളെ സ്കൂളിൽ അനുമോദിച്ചു.
ഞങ്ങൾ ഈ ഒരു എട്ടാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെയുള്ള ഈ ഒരു കാലത്ത് ഞങ്ങൾ അത്രയും നന്നായിട്ട് മോൾഡ് ചെയ്ത്, അത്രയും ഞങ്ങളുടെ പൊട്ടൻഷ്യൽ വളർത്തിയെടുത്തിട്ട്, ഇപ്പം ഞങ്ങൾ അത്രയും കഷ്ടപ്പെടുത്തതിന്റെ ഒരു റിസൾട്ടാണ് ഞങ്ങൾക്കിപ്പോൾ കിട്ടിയത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ആ 10-ാം ക്ലാസ്സിൽ 10 എ+ വാങ്ങിച്ച് ടീച്ചർമാരാണെങ്കിലും എല്ലാവരെയും, ഞങ്ങളുടെ അമ്മയും അച്ഛനും ആണെങ്കിലും എല്ലാവരെയും എന്താ ഒരുപാട് പ്രൗഡ് മൊമെന്റ് ആക്കിയതിൽ വളരെ സന്തോഷമുണ്ട്.
എസ്.എസ്.എൽ.സി പരീക്ഷയിൽ 100% വിജയമാണ് കൃഷ്ണപുരം വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂൾ കരസ്ഥമാക്കിയത്. 28 വിദ്യാർത്ഥികൾക്കാണ് എല്ലാ വിഷയങ്ങൾക്കും എ+ ലഭിച്ചത്. 106 വിദ്യാർത്ഥികളാണ് സ്കൂളിൽ പരീക്ഷ എഴുതിയത്. ഏഴ് വിദ്യാർത്ഥികൾക്ക് വീതം 9 എ പ്ലസും 8 എ പ്ലസും ലഭിച്ചു. ഇതോടനുബന്ധിച്ച് അനുമോദന ചടങ്ങും സ്കൂളിൽ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരേത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. School manager Santhosh B, PTA president Sabu Vasudevan, Kaduvinal കുടുംബ ട്രസ്റ്റ് സെക്രട്ടറി അനൂപ്, മുൻ manager Vishwanatha Kurup, mother PTA president doctor Rajalakshmi, vice president Amina, school പ്രഥമാധ്യാപിക സുധാ തങ്കച്ചി, higher secondary principal Prabhat B, senior assistant R Dhanesh തുടങ്ങിയവർ പങ്കെടുത്തു.
പഞ്ചായത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂളായ വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂൾ കഴിഞ്ഞ 8 വർഷമായി തുടർച്ചയായി 100% വിജയം കൈവരിക്കുകയാണ്. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ 17 എ+ ആണ് ഉണ്ടായിരുന്നുള്ളത്. ഈ പ്രാവശ്യം അത് 28 ആയിട്ട് ഉയർത്താൻ കഴിഞ്ഞു. അത് സ്കൂൾ കുട്ടികളുടെയും കഠിനാധ്വാനവും അതിലുപരി ഇവിടുത്തെ അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും കഠിന പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മികച്ച വിജയം ഇവിടെ നേടാൻ കഴിഞ്ഞത്.
വിശ്വഭാരതി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ അധ്യാപകരുടെ അർപ്പണബോധവും അവരുടെ ആത്മാർത്ഥതയും ആണ് ഈ സ്കൂളിനെ ഇത്രയും വിജയത്തിലേക്ക് എത്തിക്കുന്നത്. ഒപ്പം നമ്മുടെ ഈ കുട്ടികളുടെ, ഈ കുഞ്ഞുങ്ങളുടെ കഠിനാധ്വാനവും ആണ് ഇത്രയും ഒരു വിജയത്തിലേക്ക് എത്തിയത്.
1992 സെപ്റ്റംബർ 1-ാം തീയതിയാണ് ഞാനിവിടെ ജോയിൻ ചെയ്യുന്നത്. 2025 മെയ് 31-ന് ഞാനിവിടുന്ന് പടിയിറങ്ങുകയാണ്. എന്നെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷമാണിത്. ഞാൻ 2021 മാർച്ച് മുതൽ എസ്എൽസി പരീക്ഷയുടെ ചാർജ് എനിക്കുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഉജ്ജ്വല വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞത് ഇപ്പോഴാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ സഹപ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ എന്റെ കുഞ്ഞുങ്ങൾക്കും പിടിഎ അംഗങ്ങൾക്കും മാനേജ്മെൻറ്റിനും എല്ലാം എന്റെ അഭിനന്ദനങ്ങൾ.
News bureau, Kayamkulam.